Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
നിർധനിയായ വീട്ടമ്മ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. മഞ്ഞളൂർ സ്വദേശി ഡിൻസിയാണ് ശസ്ത്രക്രിയയ്ക്കായുള്ള പണം കണ്ടെത്തുന്നതിനായി സുമനസുകളെ കാത്തിരിക്കുന്നത്.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടി മഞ്ഞള്ളൂർ സ്വദേശിയായ വീട്ടമ്മ. മഞ്ഞള്ളൂർ പഞ്ചായത്ത് പത്താം വാർഡിലെ പരേതനായ മേക്കൽ മനോജിന്റെ ഭാര്യ ഡിൻസിയാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സഹായം തേടുന്നത്. ഡിൻസിയും ഏകമകനുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ഡിൻസി. മൈലോഡിസ്പ്ലാസ്റ്റിക് സിൻഡ്രോം എന്ന രോഗം ബാധിച്ചു കഴിയുന്ന ഡിൻസിക്ക് ഇനി ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള ഏക മാർഗമെന്നത് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. ഇതിനായി നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ശസ്ത്രക്രിയയ്ക്ക് തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇരുപത് അംഗ കമ്മിറ്റി രൂപീകരിച്ച് തുക സമാഹരിക്കുന്നതിനായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ഡിൻസി മനോജിൻ്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് വാഴക്കുളം മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഒരു കൂട്ടായ്മയിൽ വാഴക്കുളവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ്. നാൽപ്പത് ലക്ഷം രൂപയോളം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചിലവാകും എന്നുള്ളതാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും നമുക്ക് ഡോക്ടർ നൽകിയിട്ടുള്ള വിവരം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാം തങ്ങളാൽ കഴിയുന്ന സഹായം ഈ ഡിൻസി മനോജിന് നൽകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഭർത്താവ് മരണപ്പെട്ട് ഒരു ആൺകുട്ടി മാത്രമാണ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി മാത്രമാണ് ഡിൻസിക്കുള്ളത്. ഡിൻസി മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ദൈനംദിന കാര്യങ്ങൾ ഉൾപ്പെടെ ആശുപത്രി ചെലവ് ഉൾപ്പെടെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സ്വദേശത്തും വിദേശത്തും ഉള്ള എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും എല്ലാ നല്ലവരായ ആളുകളുടെയും സഹകരണം ഈ കാര്യത്തിൽ ഈ വാഴക്കുളത്തെ കൂട്ടായ്മ ഞങ്ങൾ ഒരുമിച്ച് ഒരു നാട് ഡിൻസിക്ക് വേണ്ടിയിട്ട് ഒരുമിക്കുകയാണ്. അതിൻ്റെ എല്ലാവിധ സഹകരണവും ആ കാര്യത്തിൽ എല്ലാവരോടും എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് റോഡപകടത്തിൽ ഭർത്താവ് മരണപ്പെട്ട ശേഷം വാടക വീട്ടിലായിരുന്നു ഇരുവരുടെയും താമസം. തുടർന്ന് സി എം സി സിസ്റ്റേഴ്സ് സൗജന്യമായി നൽകിയ സ്ഥലത്ത് Vazhakulam P O charitable trust നിർമ്മിച്ചു നൽകിയ വീട്ടിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏക മകനോടൊപ്പമാണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്.
വാഴക്കുളം ബിവോയുടെ ഒരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എന്നെ ബാക്കിൽ കാണുന്ന ഈ വീട് അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ പണിയിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് വാഴക്കുളംകാരുടെ ഒരു കടമയായി ഏറ്റെടുത്തുകൊണ്ട് നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഈ നാൽപ്പത് ലക്ഷം രൂപ സഹ സമാഹരിച്ച് അവരെ പുതുജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അതുവഴി ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്താനുമാണ് ബഹുമാനപ്പെട്ട മർച്ചൻ്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജുവിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതോടെ ഡിൻസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നും നിർധനരായ കുടുംബത്തെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കുന്നതിന് എല്ലാവരുടെയും സഹായങ്ങൾ നൽകണമെന്ന് കർമ്മല ആശ്രമ ശ്രേഷ്ഠൻ ഫാദർ തോമസ് മഞ്ഞക്കുന്നേൽ പറഞ്ഞു.
വളരെ അർഹിക്കുന്ന, സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നതും വിധവയായ ഒരു സ്ത്രീയാണ് ഡിൻസി. മജ്ജ മാറ്റൽ ശസ്ത്രക്രിയയിലൂടെ ഒരു ജീവൻ സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിലേക്ക് സാധിക്കുന്ന എല്ലാവരും കഴിയുന്ന പോലെയുള്ള സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ പ്രാർത്ഥന സഹായവുമൊക്കെ നൽകിക്കൊണ്ട് ആ സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അതിനെ എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
വാഴക്കുളം സെന്റ് ജോർജ് ഫെറോന പള്ളി വികാരി ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ, കർമ്മല ആശ്രമ ശ്രേഷ്ഠൻ ഫാദർ തോമസ് മഞ്ഞക്കുന്നേൽ എന്നിവർ രക്ഷാധികാരികളായും വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ ചെയർമാനുമായും മുൻ block panchayat president professor Jose Augustine general കൺവീനറായും ഇരുപതംഗ committee മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്തുന്നതിനായുള്ള തീവ്ര ശ്രമത്തിലാണ്. മകന്റെ കൂടെ മുന്നോട്ട് ജീവിക്കണമെന്ന ആഗ്രഹമാണ് ഈ അമ്മയെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
എൻ്റെ പേര് ഡിൻസി മനോജ്. ഞാൻ താമസിക്കുന്നത് വാഴക്കുളത്താണ്. എൻ്റെ മജ്ജ മാറ്റി വയ്ക്കുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപയോളം ആവശ്യമായി വരുന്നുണ്ട്. ഞാൻ ഞങ്ങൾ താമസിക്കുന്നത്, ഞാനും എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ സഹായത്തിന് വേറെ ആരുമില്ല. ഇപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ, ഞങ്ങളുടെ നാട്ടുകാരുടെ സഹായത്താലാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചു പോകുന്നത്. ഞങ്ങൾക്ക് സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എനിക്കും എൻ്റെ മോനും ആരുമില്ല, വേറെ ആരുമില്ല ഞങ്ങളെ സഹായിക്കാനായിട്ട്. ഞങ്ങളെ നിങ്ങൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
പണം സ്വരൂപിക്കുന്നതിനായി വാഴക്കുളം ഫെഡറൽ ബാങ്ക് ശാഖയിൽ ഡിൻസി മനോജിന്റെയും ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ സിജു സെബാസ്റ്റ്യന്റെയും പേരിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ജീവിതത്തിലേക്ക് തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലാണ് നാൽപ്പതുകാരിയായ Dincy. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.